വിശ്വമിശയാക്കി സുധയായിരിക്കട്ടെ എൻ്റെ പേര് ഷാന്റി ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു ഞാൻ ഈ കൃപാസനത്തിൽ വന്ന മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എനിക്ക് ചെറുപ്പം മുതലേ ഉള്ള ഒരു ഒരു അധ്യാപിക ആകുമെന്നുള്ളത് അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറേ പരിശ്രമിച്ചായിരുന്നു പക്ഷേ എനിക്ക് എൻ്റെ നാൽപ്പത് വയസ്സ് വരെ എനിക്കതിന് സാധിച്ചാർന്നില്ല ഞാൻ അതിനു വേണ്ടി ഞാൻ പരിശ്രമിച്ചെന്ന് പറയുന്നത് എനിക്ക് ധാരാളം ഡിഗ്രികളുണ്ട് ഞാൻ എം എസ് സി കഴിഞ്ഞു ബി എഡ് എടുത്തു എം ഫില് പഠിച്ചു പി എച്ച് ഡി ചെയ്തു അത് കഴിഞ്ഞ് പോസ്റ്റ് ഡോക്ക് ചെയ്തു എനിക്കൊരു പതിനേഴ് ഇൻ്റർനാഷണൽ പബ്ലിക്കേഷൻസ് ഉണ്ട് അപ്പോൾ ഒരു കോളേജിൽ ജോലി കിട്ടാനുള്ള മിനിമം യോഗ്യതകൾ എനിക്കുണ്ട് പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് വർഷമായിട്ട് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ എനിക്ക് ജോലി കിട്ടിയായിരുന്നില്ല അപ്പോൾ ജോലി കിട്ടാത്ത സമയത്തൊക്കെ ഞാൻ ധാരാളം വേദനിച്ചായിരുന്നു എനിക്ക് കുറേ സങ്കടങ്ങൾ ഉണ്ടായിരുന്നു അപ്പോൾ ഒരു കോളേജിൽ ജോലി കിട്ടണമെങ്കിൽ അതിന്റെ ഒരു ബേസിക് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് യു ജി സി നെറ്റ് എക്സാം എഴുതലായിരുന്നു പക്ഷേ എനിക്ക് യു ജി സി നെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല പറ്റിയിരുന്നില്ല ഞാനൊരു പതിനെട്ട് പ്രാവശ്യം ഞാൻ ഈ യു ജി സി നെറ്റ് എക്സാം എഴുതിയിട്ടുണ്ട് അതായത് ഒരു ഒമ്പത് വർഷം ഒരു വർഷം രണ്ട് പരീക്ഷ വെച്ച് ഒമ്പത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ കോളേജിൽ ജോലി കിട്ടണം എന്നുള്ള തീവ്രമായ ആഗ്രഹം മൂലം ഒമ്പത് പതിനെട്ട് വർഷം പതിനെട്ട് പ്രാവശ്യം ഞാൻ ഈ യു ജി സി നെറ്റ് എക്സാം എഴുതിയായിരുന്നു ഞാൻ വെറുതെ പോയി നമുക്കറിയാം സാധാരണ ഒരു എൻട്രൻസ് എക്സാം എഴുതുമ്പോൾ ജസ്റ്റ് ബബിൾ ചെയ്ത് എഴുതുവരും അങ്ങനെയല്ല നന്നായി പ്രിപ്പയഡ് ചെയ്തിട്ടാണോ ഓരോ പ്രാവശ്യം ഞാൻ ഈ നെറ്റ് എക്സാമിന് എഴുതാൻ പോവാറ് ഞാൻ രണ്ട് പ്രാവശ്യം കോച്ചിങ്ങിന് പോയായിരുന്നു പക്ഷേ എങ്കിലും എനിക്ക് കിട്ടാറില്ല ആദ്യത്തെ രണ്ട് പ്രാവശ്യം ആദ്യത്തെ പരീക്ഷ ഞാൻ എഴുതിയപ്പോൾ എനിക്ക് കുറച്ച് മാർക്കിനെ പോയത് അപ്പോൾ എൻ്റെ കൂടെ കോച്ചിങ്ങിന് പോയ ഒരുവിധം എല്ലാവർക്കും ആ പരീക്ഷ എക്സാം പാസ്സാവാൻ പറ്റി പക്ഷെ എനിക്ക് പറ്റിയില്ല പക്ഷേ അതിന് പകരമായിട്ട് എനിക്ക് കുസാറ്റിൽ ഞാൻ എം ഫിൽ എൻട്രൻസ് എഴുതി അതിലെനിക്ക് തേർഡ് റാങ്ക് കിട്ടി പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഈ എക്സാം ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു അപ്പോഴെനിക്ക് ഒട്ടും ഏതോ ഒരു സ്കോർ ചെയ്യാൻ പറ്റാറുന്നില്ല ചിലപ്പോൾ ഒരു നാല് മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് അല്ലെങ്കിൽ പത്ത് മാർക്ക് അതായത് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ശരിയായാൽ എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റും പക്ഷെ എനിക്ക് കടക്കാൻ പറ്റിയിരുന്നില്ല ഒരു മൂന്നാല് പ്രാവശ്യം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് കുസാറ്റിൻ്റെ തന്നെ പി എച്ച് ഡിയുടെ എൻട്രൻസിന് ഫസ്റ്റ് റാങ്ക് കിട്ടി പക്ഷേ അപ്പോൾ ഈ നെറ്റ് ഒരു കോളേജിൽ ജോലി കിട്ടണമെങ്കിൽ നെറ്റ് ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ അതായത് അത് വേണമെന്നൊരു തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ ഇങ്ങനെ കിട്ടാണ്ടാവുമ്പോൾ ഭയങ്കര സങ്കടമാണ് നിരാശയാണ് കാരണം കൂടെ നമ്മളിപ്പോൾ ഒരു കമ്പനി സ്റ്റേഡിയ നടത്തുകയാണെങ്കിൽ കൂടെ കൂടെ എൻ്റെ കൂടെ കമ്പനി സ്റ്റേഡി നടത്തിയ എല്ലാവർക്കും ആ പരീക്ഷ പാസ്സാവാൻ പറ്റും പക്ഷെ ഞാൻ മാത്രം തോറ്റുപോകും അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ദൈവമേ എന്തുകൊണ്ട് എനിക്കിത് കിട്ടാത്തതെന്ന് അങ്ങനെ ഒരു പ്രാവശ്യം നെറ്റ് എക്സാം ഞാൻ തോറ്റപ്പോൾ ഞാനൊരു ധ്യാനത്തിന് പോയി അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് മക്കൾക്ക് ഞങ്ങളുടെ അമ്മച്ചി ഒരു കാര്യം പറയുന്നുണ്ട് നമ്മൾക്ക് വേദനകളും സഹനങ്ങളും വരുമ്പോൾ ആദ്യം ഓടിച്ചെല്ലേണ്ടത് ദൈവത്തിൻ്റെ സന്നിധിയിലാണെന്ന് അങ്ങനെ ദൈവസന്നിധിയിൽ ഒരു ധ്യാനത്തിന് പോയി അവിടെ ഞാൻ പോയി പറഞ്ഞു എനിക്ക് നെറ്റ് കിട്ടണില്ല ഞാൻ കുറേ പഠിച്ചു പക്ഷേ ആ നെറ്റ് ജയിക്കുന്ന അവിടെ ആരും ഇപ്പോൾ കൗൺസിലിങ്ങിന് പോയി ആരൊന്നും പറയണില്ല എന്നോട് ആ കൂട്ടി പറഞ്ഞത് നിൻ്റെ ടാർഗറ്റ് നെറ്റല്ല മുതൽ നിൻ്റെ ടാർഗറ്റ് സ്വർഗാണ് അപ്പോൾ സ്വർഗ്ഗത്തിലെത്തണമെങ്കിൽ നിനക്ക് വേണ്ടത് ആദ്യം വേണ്ടത് വിശുദ്ധിയാണ് അപ്പം നെറ്റ് പരീക്ഷ പാസ്സാവാൻ പറ്റാത്ത അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പോയ എനിക്ക് അവിടെ നിന്ന് ഒരു ബോധ്യം കിട്ടി ശരി എൻ്റെ ടാർഗറ്റ് നെറ്റല്ല സ്വര്ഗാണ് അതിന് ഏറ്റവും വേണ്ടത് വിശുദ്ധിയാണ് അപ്പോൾ വിശുദ്ധി ഇല്ലാണ്ട് ആർക്കും ദൈവത്തെ കാണാൻ പറ്റില്ല അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നാൾ നെറ്റിന് പരീക്ഷനെ ആയതുകൊണ്ടിരുന്നാലും ആ സങ്കടം ഞാൻ അത്ര വലിയ എടുത്തില്ല പിന്നെ ഞാൻ വിശുദ്ധി അതായത് കൂതാശികൾ സ്വീകരിക്കണമെന്നും കുർബാനയ്ക്ക് പോകണം കാരണം സ്വർഗമാണ് ടാർഗറ്റ് എന്നുള്ള ലക്ഷ്യത്തോടെ ആ കൗതാശിക ജീവിതം അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിന് കുറച്ച് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തോന്നി പിന്നെ പക്ഷേ എങ്കിലും ഉള്ളിലുള്ളിലൊരാഗ്രഹമുണ്ട് നെറ്റ് പരീക്ഷ പാസ്സാവണം ജോലിക്ക് കയറണം വീണ്ടും നെറ്റ് എഴുതി അങ്ങനെ പതിനെട്ടാമത്തെ പ്രാവശ്യവും ഞാൻ നെറ്റ് എഴുതി തോറ്റു തോറ്റപ്പോൾ ഞാൻ വീണ്ടും റിസൾട്ട് വരുമ്പോൾ അപ്പം തന്നെ കുറച്ച് നേരം അഡോറേഷൻ്റെ ഇരിക്കും കാരണം തോറ്റ് വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ ആ കൂടെയുള്ളൊരു രക്ഷാന്ന് പറയുന്നത് ഒരു ആശ്രയം എന്ന് പറയുന്നത് എനിക്ക് ദിവ്യകാരുണ്യായിരുന്നു അപ്പം ഞാൻ അഡോറഷൻ്റെ മുമ്പിലിരുന്നപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു പറഞ്ഞുതീമ്പോൾ എത്ര പ്രാവശ്യം ഒമ്പത് വർഷം ഇതുവരെ ഒമ്പത് വർഷം ഇതുപോലെ ആരും എഴുതിയിട്ടുണ്ടാവില്ല ഇത്രയും പതിനെട്ട് പ്രാവശ്യം നെറ്റ് എക്സാം എഴുതി എഴുതാമെന്ന് പറയുന്നത് ആരും എഴുതിയിട്ടുണ്ടാവില്ല ഒന്നോ രണ്ടോ അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് ടൈംസ് എഴുതി കഴിഞ്ഞാൽ പിന്നെ മടുക്കും പിന്നെ അതിന് നിരാശയോ എഴുതാൻ പറ്റില്ല ഞാൻ പതിനെട്ട് പ്രാവശ്യം എഴുതിയല്ലോ ദൈവമേ എന്നിട്ട് എനിക്ക് എനിക്ക് ആ ഇപ്പോൾ ഒരു ക്വസ്റ്റൻ പേപ്പർ തന്ന ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ബൈ ഹർട്ടാണ് കാരണം അത്രയും ഞാൻ ക്വസ്റ്റ്യൻസ് എനിക്കറിയാം പക്ഷേ എനിക്ക് ആൻസർ അറിയില്ല ആൻസർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്നോ രണ്ടോ മാർക്കിനോ അല്ലെങ്കിൽ പത്തോ മാർക്കിനോ ഞാൻ കടക്കാറില്ല അപ്പോൾ ഈ പതിനെട്ടാമത്തെ പ്രാവശ്യം ഞാൻ ദൈവത്തിൻ്റെ മുമ്പിലിരുന്നപ്പോൾ ദൈവം എനിക്കൊരു ചിന്ത തന്നു മോളെ എൻ്റെ കൃപ മതിയെന്ന് അപ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോൾ ഞാൻ ഓക്കെ ഇനി ഞാൻ പരീക്ഷ എഴുതുന്നില്ല അങ്ങനെ പതിനെട്ടാമത്തെ പ്രാവശ്യം തോറ്റ് നെറ്റ് എക്സാം ഞാൻ നിർത്തി അപ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട് കൃപ മതിയെന്ന് അതുകഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ പി എച്ച് ഡി കഴിഞ്ഞു പി എച്ച് ഡി കഴിഞ്ഞപ്പോൾ കോളേജിൽ അഡ്മിഷൻ അല്ലെങ്കിൽ കോളേജിൽ ഇൻ്റർവ്യൂയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ബേസിക് പി എച്ച് ഡി ഉണ്ടെങ്കിൽ പറ്റും അങ്ങനെ പി എച്ച് ഡി ചെയ്യുന്നത് കോളേജിൽ ഓരോ ഇൻ്റർവ്യൂവിനെ ഞാൻ അപ്ലൈ ചെയ്തു കുറേ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു പക്ഷേ എനിക്ക് ഒന്നിനും ഒരു ഇൻ്റർവ്യൂ ലിസ്റ്റിൽ വരും പക്ഷേ എനിക്ക് ജോലി കിട്ടാറില്ല വീട്ടിൽ അല്ലെങ്കിൽ പള്ളിയിൽ കെ ടിസും പഠിപ്പിക്കുന്നുണ്ട് അതിൻ്റെ പള്ളിപരമായ കാര്യങ്ങളിൽ കുറച്ച് ആക്റ്റീവ് ആയതുകൊണ്ട് എനിക്ക് വേണ്ടി റെക്കമെൻഡേഷൻ ചെയ്യാനായിട്ട് ഒരാളോട് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് റെസ്പോൺസായിട്ട് അല്ലെങ്കിൽ എല്ലാവരും എനിക്ക് വേണ്ടി റെക്കമെൻഡേഷൻ ചെയ്യാറുണ്ട് അപ്പോൾ കുറേ അത്രയും ഒരു ഒരു കോളേജിൽ അപ്ലിക്കേഷൻ വെച്ചാൽ എനിക്ക് റെക്കമെൻറ്റേഷന് കുറേ ആൾക്കാരാണ് ഒരു കോളേജിൽ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവിടുത്തെ മാനേജർ അച്ഛനോട് പറഞ്ഞു ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നതിൽ ഏറ്റവും കൂടുതൽ റെക്കമെൻറ്റേഷൻ വന്നിരിക്കുന്നത് ശാന്തിക്ക പക്ഷേ ഇത്രേം റെക്കമെൻ്റേഷൻ ഉണ്ടായിട്ടും ആ ഇൻറ്റർവ്യൂവിനും എനിക്ക് ആ ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ലാസ്റ്റത്തെ ആയിരുന്നു അത് സമൂഹത്തിലെ ഒരുവിധം നമുക്ക് ഉന്നതമാരെന്ന് വിളിക്കുന്ന അത്രേം റെക്കമെൻറ്റേഷൻ ഉണ്ടായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഞാൻ ലാസ്റ്റ് ആയിരുന്നു അപ്പോൾ ഇത്രയും ജോലി കിട്ടില്ല ജോലി കിട്ടാണ്ട് പിന്നെ ഈ നെറ്റില്ലാത്ത കാരണം ജോലി നമ്മൾക്ക് ജോലി തരാൻ ആഗ്രഹമില്ലാത്തവർക്ക് പെട്ടെന്ന് നമുക്ക് നമ്മളെ തഴയാം ഓ നെറ്റില്ല നെറ്റില്ലാത്തത് കൊണ്ട് ജോലി കിട്ടില്ല പക്ഷേ എനിക്ക് ബാക്കിയുള്ള ഞാൻ പറഞ്ഞില്ല ഇത്രയും ഇതുള്ളത് കൊണ്ട് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഹൈ സ്കോറാണ് പക്ഷെ നെറ്റില്ലായെന്നതുകൊണ്ട് എല്ലാം കൂടെ തന്നെ തഴയ ചെയ്തിട്ടുള്ളൂ അപ്പോൾ എനിക്ക് നെറ്റ് ഞാൻ പതിനെട്ട് പ്രാവശ്യം ചെയ്തിട്ട് കിട്ടിയില്ല ഈ കിട്ടാത്തതുകൊണ്ട് എല്ലാ ജോലി സ്ഥലത്തും ഞാൻ തഴയപ്പെടുന്നു അപ്പോൾ എനിക്കതൊരു ഭയങ്കര ഒരു വിഷമം മുറിവായിരുന്നു അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഇങ്ങനെ സങ്കടപ്പെട്ട് ജോലി കിട്ടാണ്ട് ജോലിക്ക് പോയിട്ട് ജോലിയിൽ ഇൻറ്റർവ്യൂ എന്ന് നമുക്കറിയാമല്ലോ ഇൻറ്റർവ്യൂ കഴിഞ്ഞിട്ട് ലിസ്റ്റിൽ വരാത്ത വരുമ്പോൾ അത് കിട്ടാത്തവർക്കറിയാം ഭയങ്കര സങ്കടമായിരിക്കും അങ്ങനെ ഒരു ദിവസം ഞാൻ ഇതുപോലെ സങ്കടപ്പെട്ട് വേറൊരു ധ്യാനത്തിന് പോയപ്പോൾ അവിടുത്തെ അച്ഛൻ ഒരു പ്രസംഗം പറയാണ് മുറിവുകളെ തിരുമുറിവുകളാക്കാം അതായത് നമുക്ക് കിട്ടുന്ന സഹനങ്ങളും വേദനകളും നമുക്ക് തിരുമുറിവുകൾ അല്ലെങ്കിൽ പുണ്യങ്ങളാക്കി മാറ്റാം ഒരു പെട്ടെന്ന് ആ ഒരു വചനം എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു എന്നിട്ട് പറഞ്ഞു മോളെ എങ്ങനെ എന്നോട് തന്നെ എന്താ പറയുക മോളെ നിൻ്റെ ഡിഗ്രികളല്ല അല്ലെങ്കിൽ ദൈവം നിനക്കൊരു ജോലിയല്ല ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ജോലി നിനക്ക് ഒരു ജോലി അല്ലെങ്കിൽ നിനക്കൊരു പ്രൊഫസറായി ഒരു ടീച്ചർ ആയതുകൊണ്ട് നിനക്ക് ഒരു പൊസിഷൻ കിട്ടിയത് കൊണ്ട് സ്വർഗം അതിൽ സന്തോഷിക്കില്ല സ്വർഗം നിനക്ക് സന്തോഷിക്കണമെങ്കിൽ നീ സ്വർഗത്തിന് വേണ്ടി ആത്മാക്കളെ നേടണം ആത്മാക്കളെ നേടുമ്പോഴാണ് സ്വർഗം സന്തോഷിക്കുക അല്ലാണ്ട് നിനക്ക് ജോലി കിട്ടിയോണ്ടോ നിനക്ക് ഇവിടെ വലിയ സ്ഥാനം കിട്ടിയു കൊണ്ടോ എന്ന് സ്വർഗത്തിലൊരു സന്തോഷം ഉണ്ടാവില്ല ആ ഒരു ചെറിയ ചിന്ത എന്നിലുണ്ടായി അപ്പോൾ അതുപോലെ തന്നെ അപ്പം അച്ഛൻ പറഞ്ഞു മുറിവുകളെ തിരുമുറിവുകളാക്കാം നമ്മുടെ സഹനങ്ങൾ വേദനകൾ ഈശോയുടെ തിരുമുറിവിനോട് ചേർത്ത് വെച്ച് നമുക്ക് ആത്മാക്കളെ നേടാം അപ്പോൾ അതു മുതൽ ഞാൻ എൻ്റെ വേദനകൾ എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയം മുതലുള്ള എനിക്ക് വന്ന ഓരോ വേദനകളും ഞാൻ ഈശോയുടെ മുറിവിനോട് ചേർത്ത് ഞാൻ ആത്മാക്കളെ ചോദിക്കാൻ തുടങ്ങി ഈശോയുടെ ഈശോ ഇത്ര ആത്മാക്കളെ വേണം എൻ്റെ വേദന ഇതാണ് എൻ്റെ എനിക്ക് എന്ത് ചെറിയ വേദന ഉണ്ടായാലും അപ്പം ഞാൻ എന്നും ദിവ്യബലിക്ക് പോകും കുർബാനയിൽ അർപ്പിക്കും ദയമേ ഈ ബലിയോട് ചേർത്ത് വെച്ച് ദൈ ഇത്ര ആത്മാക്കൾക്കുള്ളതാണ് നീ എനിക്ക് ഇത്ര ആത്മാക്കളെ സ്വർഗത്തിൽ തരണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നു അപ്പോൾ ജോലി അപ്പോൾ ഓരോ ഇൻ്റർവ്യൂ കഴിയുമ്പോഴും എന്താ പറയുക കിട്ടാണ്ടാകുമ്പോൾ നിരാശപ്പെടുമ്പോൾ ഞാൻ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആത്മ ദയ്മെ ഞാൻ ഇത്രയും സഹിക്കുന്നുണ്ട് കാരണം എനിക്ക് എൻ്റെ ഒരു ഇൻറ്റൻസ് ആണ് ഒരു ജോലി എന്നുള്ളത് അത് കിട്ടാണ്ടാവുമ്പോഴുള്ള എനിക്കറിയാം അപ്പോൾ ദയ ഇത്രയും ഞാൻ സഹിക്കുന്നുണ്ട് ഇത്രയും സഹിക്കുന്നതുകൊണ്ട് ദേ ഇത്രയോ ആത്മാക്കളെ എനിക്ക് നീ തരണം ഏഹ് അങ്ങനെ ഞാൻ എന്നെ എന്നെ ആത്മാക്കളെ നേടാൻ തുടങ്ങി ഈ എനിക്ക് കിട്ടാത്ത അല്ലെങ്കിൽ ഞാൻ തോൽക്കപ്പെടുന്ന സമയത്ത് ഞാൻ വേദനിക്കപ്പെടുന്ന സമയത്ത് ഞാൻ സഹിക്കുന്ന സമയത്ത് ഒക്കെയും ആ സഹനങ്ങളെ വേദനകളെ നഷ്ടങ്ങളെയൊക്കെ ഞാൻ ആത്മാക്കൾക്ക് നേടാനായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി എന്നിട്ട് എനിക്ക് ജോലിയൊന്നും കിട്ടിയിരുന്നില്ല ഞാൻ അവസാനം ഞാൻ പറയല്ലോ എൻ്റെ പ്രായപരിധി നാൽപ്പത് വയസ്സാണ് ഒരു കോളേജിൽ അല്ലെങ്കിൽ അധ്യാപിക ആവാനുള്ള കഴിഞ്ഞ വർഷം വരെയുള്ള പ്രായപരിധിയായിരുന്നത് അപ്പോൾ ഇപ്പോൾ അത് ദൈവം നീട്ടിയിട്ടുണ്ട് അമ്പത് വയസ്സ് അമ്പത് വയസ്സ് വരെ ആക്കിയിട്ടുണ്ട് അപ്പോൾ കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റ് ട്വൻറ്റി ടു തൗസൻഡ് ട്വൻറ്റി ടു ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വഴി എൻ്റെ ജോലി അതിൻ്റെ സ്ഥിര ജോലി കിട്ടാനുള്ള ആ ഒരു കാലാവധി കഴിഞ്ഞിരുന്നു അപ്പോൾ ഞാൻ സാധാരണ ഇപ്പോൾ ഞാൻ പറയല്ലോ പ്രാർത്ഥനയും കുറച്ച് ദീപലിക്കുള്ള കാരണം പിന്നെ മാതാവ് എൻ്റെ കൂടെ ഞാൻ നിങ്ങളുടെ ഇടവക ദേവാലയ മാതാവിൻ്റെ മധ്യസ്ഥത്തിലുള്ളതാണ് ഇപ്പോഴും മാതാവിനോട് അതായത് ചെറുപ്പം മുതലേ മാതാവിനോട് ഭയങ്കര ഭക്തിയുള്ള ആളാണ് അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കാരണം മാതാവ് എൻ്റെ ഉണ്ട് ഞാൻ കൊന് ജപമാല ചെല്ലുന്നുണ്ട് എൻ്റെ കഴുത്തിൽ കൊന്തയുണ്ട് അപ്പം മാതാവിനറിയാൻ എൻ്റെ സങ്കടം എനിക്ക് ജോലിയില്ല എന്നുള്ളതൊക്കെ പിന്നെ ഞാൻ ഒരു ഒരു പ്രത്യേകിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു നേടും കാരണം മാതാവ് എനിക്കെല്ലാം ഞാൻ എനിക്ക് എന്ത് സങ്കടം വരുമ്പോഴും ജപന്മാലെത്തിക്കുമ്പോൾ എനിക്ക് ആശ്വാസം കിട്ടാറുണ്ട് അപ്പോൾ മാതാവിനോട് പ്രാ ഇങ്ങനെ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് നേടേണ്ട ആവശ്യമുണ്ട് അങ്ങനെ എനിക്ക് തോന്നിയാറുന്നില്ല അപ്പം ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ഇൻ്റർവ്യൂ ഒരു ലാസ്റ്റ് സമയമായപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു ദൈവം എനിക്ക് ഞാൻ എത്രയൊക്കെ പഠിച്ചു അതും എൻ്റെ കഴിവല്ല നിൻ്റെ കഴിവാണ് ഞാൻ അത്ര ടോപ്പ് സ്റ്റുഡൻ്റ് ഒന്നായിരുന്നില്ല ഒരു ആവറേജ് ആയിരുന്നു ഒരു ഗ്രാമത്തിൽ സ്കൂളിൽ പഠിച്ചതാണ് എന്നിട്ട് നീ എന്നെ ഇത്രയും ഡിഗ്രികളൊക്കെ കീടി എനിക്ക് തന്നു എന്നിട്ട് നീ എനിക്കപ്പോൾ ഇത്രയും പഠിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് ജോലി തരാൻ നിനക്ക് ഒരു മിനിറ്റ് മതി എങ്കിൽ ഓക്കെ നിൻ്റെ ഇഷ്ടമതല്ലെങ്കിൽ ഓക്കെ എസ് ലോഡ് നീ തന്നാൽ എസ് ലോഡ് നീ തന്നില്ലേ എസ് ലോഡ് അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് വിട്ടു കൊടുക്കാൻ തുടങ്ങി അങ്ങനെ ലാസ്റ്റ് ഈ കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ടു സെപ്റ്റംബറിൽ പിന്നെ മൂന്ന് മാസം എനിക്ക് ജോലിക്ക് ഒരു സ്ഥിര ജോലിക്കുള്ള എൻ്റെ കാലാവധിയുള്ളൂ അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ അഡോറേഷൻ്റെ മുമ്പിലിരുന്നപ്പോൾ എനിക്കൊരു ചിന്ത വന്നു ഈശോ എപ്പോഴും ഈശോയുടെ അമ്മ വഴി ചില കാര്യങ്ങൾ നേടിത്തരണമെന്ന് ആഗ്രഹിക്കുന്നത് കാരണം ഈശോയുടെ രക്ഷാകര ഒരു വലിയ പങ്ക് വഹിക്കുന്നതാണ് പരിശുദ്ധ കന്യാമറിയാം അപ്പോൾ അതുകൊണ്ടാണ് കാനായുള്ള കല്യാണവിരുന്നിൽ ആദ്യത്തെ അത്ഭുതം ഈശോ മാതാവ് വഴി നടത്തിയത് അപ്പം അങ്ങനെ ഒരു ചിന്ത വന്നു ചില കാര്യങ്ങൾ ഫുൾ ക്രെഡിറ്റ് അമ്മയ്ക്ക് കൊടുക്കാൻ ഈശു ആഗ്രഹിക്കുന്നുണ്ടാവും അപ്പം അങ്ങനെ ഒരു ചിന്ത വന്നു ആ സമയത്ത് തന്നെ എന്നോട് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് പറഞ്ഞു നീ ഒന്ന് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുക കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഞാൻ പ്രാർത്ഥിക്കണ്ടേ ഞാൻ എന്നും മാതാവിൻ്റെ പള്ളിയിലെ പോണത് ഞാൻ മാതാവിനോട് ഭയങ്കര അറ്റാച്ചഡ് ആണ് പിന്നെ ഞാൻ കൃപാസനത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ അങ്ങനെ അങ്ങനെ പല ചിന്തകളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ഞാനപ്പം എൻ്റെ അമ്മച്ചിയോട് പറഞ്ഞു കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ കാരണം അമ്മച്ചയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു കൂടെ പഠിച്ച് എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും എന്നേക്കാൾ താഴെയുള്ള എൻ്റെ കസിൻസിനൊക്കെ പെട്ടെന്ന് ജോലി കിട്ടുമ്പോൾ അമ്മ എപ്പോഴും പറയും നിനക്ക് മാത്രം എന്താ ജോലി കിട്ടാത്തത് ബാക്കി എല്ലാവർക്കും ജോലി കിട്ടണ്ടല്ലോ എന്ന് അപ്പോൾ ഇങ്ങനെ ഒരു ആത്മീയമായ വളർച്ചയിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മച്ചിയോട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് അമ്മയ്ക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ അമ്മയാവണോ അതോ വിശുദ്ധയുടെ അമ്മയാണോ അപ്പം അമ്മ എന്നോട് പറഞ്ഞു എനിക്ക് വിശുദ്ധയുടെ അമ്മയാണ് പിന്നെ അതേപിന്നെ അമ്മനോട് ജോലിയുടെ കാര്യം ചോദിച്ചിട്ടില്ല എന്ത് ജോലി കിട്ടാത്ത എന്ത് ജോലി കിട്ടാത്തതെന്നപ്പോൾ അമ്മ ചോദിക്കാറില്ല അപ്പോൾ ഈ അമ്മോട് ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ജോലി കിട്ടുന്ന മാതാവ് ജോലി എന്നോട് പറഞ്ഞെന്ന് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ വൈകുന്നേരം വിളിച്ചു പറഞ്ഞു ഞാനിന്ന് കൃപാസനത്തിൽ പോയിരുന്നു എന്ന് അപ്പം അമ്മയ്ക്ക് ഒരു എഴുപത്തിനാല് വയസ്സുണ്ട് അപ്പം ഞങ്ങളുടെ വീടിരിഞ്ഞാൽക്കൂടെ അവിടെ നിന്ന് യാത്ര യാത്ര ചെയ്ത് ഇവിടെ ഒറ്റയ്ക്ക് വരാന്ന് വെച്ചാൽ നടക്കണ കാര്യല്ല പക്ഷേ അമ്മ പോയിക്കഴിഞ്ഞ് വൈകുന്നേരം വന്നിട്ട് പറയുന്നത് ഞാൻ ഇന്ന് കൃപാസനത്തിൽ പോയിരുന്നു എന്ന് അപ്പോൾ മുമ്പ് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല കാരണം അത്രയും ദൂരം നാലരയ്ക്ക് എഴുന്നേറ്റ് അവിടെ നിന്ന് പോകുന്ന ഇവിടെ എത്താമെന്ന് വെച്ചാൽ ഒരു വയസ്സായയാൾക്ക് പറ്റത്തില്ല അപ്പോൾ എന്നിട്ട് അമ്മ ഒരു ഭയങ്കര ദുഃഖത്തോടെ പറഞ്ഞു ഞാൻ പോയി മാതാവിൻ്റെ അടുത്തേക്ക് പോയി പക്ഷേ ഞാൻ പോയിട്ട് മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ടില്ല എനിക്ക് മാതാവിനോട് ഉടമ്പടി എടുക്കാൻ എനിക്ക് പറ്റിയില്ല അവിടെ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടമ്പടി എടുക്കാൻ പറ്റില്ല അപ്പോൾ അമ്മയുടെ ആ പറയുമ്പോൾ അമ്മയുടെ ഉള്ളിൽ ആ വേദന എനിക്ക് മനസ്സിലാക്കുക കാരണം നമ്മളിത്രയും കഷ്ടം ൂരം സഞ്ചരിച്ച് ഇവിടെ വന്നിട്ട് നമ്മൾ വന്നിട്ട് നേ ആഗ്രഹിച്ചൊരു കാര്യം സാധിക്കാതെ വരുമ്പോഴുള്ള ആ ദുഃഖം എൻ്റെ അമ്മച്ചിയുടെ ആ സംസാരത്തിൽ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തായിരുന്നു ഞാൻ പിറ്റേ ദിവസം ഹസ്ബൻഡിനോട് പറഞ്ഞു അതെ അമ്മ എനിക്ക് എൻ്റെ ഉടമ്പടി എടുക്കാൻ പോയി നമുക്ക് എന്തായാലും പോകണം അമ്മച്ചിക്ക് അത് പറ്റിയില്ല അങ്ങനെ സെപ്റ്റംബർ ഒന്നാം തീയതി ഞാനിവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വന്നു പറഞ്ഞല്ലോ മൂന്ന് പിന്നെ ഡിസംബർ വരെ എൻ്റെ ഇതുള്ളൂ അപ്ലിക്കേഷനൊന്നും ഒരു സ്ഥലത്ത് വിളിച്ചിട്ടില്ല ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്ത് നോട്ടിഫിക്കേഷൻ വിളിച്ച് അപ്ലൈ ചെയ്താലാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ അത് കഴിഞ്ഞ് കുറേ നാല് കഴിഞ്ഞു ഇൻ്റർവ്യൂ നടത്താൻ അപ്പോൾ ബാക്കി മൂന്ന് മാസമുള്ളു എൻ്റെ ഏജ് കഴിയാറായി എനിക്ക് യാതൊരു ചാൻസും ഇല്ല പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ ഞാൻ റെക്കമെൻഡേഷൻ കുറേ റെക്കമെൻഡേഷൻ എനിക്ക് വേണ്ടി കുറേ പേര് ചെയ്തിട്ടും എനിക്ക് ഒരു ജോലി കിട്ടിയിട്ടില്ല ഒരു ഒരു പ്രാവശ്യം ഒരു ഒരു കോളേജിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അവിടുത്തെ നമ്മളെ സാധാരണ കോളേജിൽ ജോലി കിട്ടുന്നതിനേക്കാൾ രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ ജോലിക്ക് ഇൻറ്റർവ്യൂന് അപ്ലൈ ചെയ്താൽ സാധാരണ നമ്മളവിടുത്തെ മാനേജറെ പോയി കാണും ഇവിടെ വല്ല സാധ്യതയുണ്ടോയെന്നൊക്കെ അറിയാൻ അപ്പോൾ ഒരു ഒരു കോളേജ് പോയപ്പോൾ അവിടുത്തെ മാനേജർ പറഞ്ഞു കാരണം നമ്മുടെ പ്രൊഫൈൽ നോക്കിയിട്ട് നെറ്റില്ല നെറ്റില്ലാത്ത ഒരു വലിയ പ്രശ്നമാണ് പക്ഷെ ഞങ്ങൾക്ക് ബാക്കിയുള്ളതുകൊണ്ടൊന്നും കുഴപ്പമില്ല ഇൻ്റർവ്യൂ പാനൽ സമ്മതിക്കാണെങ്കിൽ ഞങ്ങൾക്ക് തരാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഒരു ഇതായി ഓക്കെ ഇൻറ്റർവ്യൂ പാനലാണ് ഇമ്പോർട്ടൻറ്റ് സിസ്റ്റർ അതായത് അവിടുത്തെ മാനേജർ ഒക്കെയാണ് ഇൻറ്റർവ്യൂ അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു ദയമേ ഒരു ഇൻ നല്ലൊരു ഇൻറ്റർവ്യൂ പാനലിനെ തന്നെ അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി ഇൻ്റർവ്യൂവിന് പോയി ഇൻ്റർവ്യൂവിന് കയറിപ്പോൾ എൻ്റെ സാറ് എക്സ്റ്റേണൽ എന്നെ പഠിപ്പിച്ച മിസ്സ് അതായത് എനിക്ക് ഫുൾ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ പാനലാണ് ഞാൻ എൻ്റെ മുമ്പിൽ കണ്ടത് അപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക് ഓ രക്ഷപ്പെട്ടു ഈ പ്രാവശ്യം എനിക്ക് ജോലി ഉറപ്പാണ് കാരണം എന്നെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ മെൻറ്റിലും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സാറാണ് ഇൻ്റർവ്യൂൻ്റെ എക്സ്ചേഞ്ചലായിട്ട് വന്നിരിക്കുന്നത് എൻ്റെ മിസ്സാണ് അപ്പോൾ ഞാൻ ഇൻ എനിക്ക് നന്നായിട്ട് ഇൻറ്റർവ്യൂ പെർഫോം ചെയ്യാനും പറ്റാന്ന് അത് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങിയപ്പോൾ അപ്പം തന്നെ ഞാൻ പറഞ്ഞു ആ എനിക്ക് ഇത് ഉറപ്പാണ് ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു ഇത് എനിക്ക് ഉറപ്പാണ് കാരണം എൻ്റെ സാറാണ് ഇൻ്റർവ്യൂ അത് സാറ് കാരണം മാനേജ്മെൻറ്റിന് കുഴപ്പമില്ല പിന്നെ ഇൻ്റർവ്യൂ പാനലില്ലേ അപ്പോൾ സാറാണ് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാന്ന് പറഞ്ഞു ദിവസം കഴിഞ്ഞ് ഞാൻ സാറിനെ വിളിച്ചു സാർ എന്തായി അപ്പോൾ സാർ പറഞ്ഞു ശാന്റി എനിക്ക് ഞാൻ എൻ്റെ മാക്സിമം ശ്രമിച്ചു പക്ഷേ നെറ്റില്ല എന്ന് പറഞ്ഞ് ഒരു രക്ഷയിലും അവർ സമ്മതിച്ചില്ല അതുകൊണ്ട് അത് ഞാൻ എന്നാലും എൻ്റെ കഴിവഴിച്ചെന്ന് എനിക്ക് സെക്കൻഡ് റാങ്ക് ഇട്ടിട്ടുണ്ട് ആകെ ഒരു പോസ്റ്റേ ഉള്ളൂ അപ്പോൾ അതും പോയി അപ്പോൾ ഞാൻ ആ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞില്ല അഡോറേഷൻ്റെ മുമ്പ് ഞാൻ ആലോചിച്ചു ഞാൻ ആ ഇൻ്റർവ്യൂവിനെ ഞാൻ ആശ്രയിച്ചത് ആര് ഞാൻ ആ സാറിനെ അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ പാനലിനെ ഞാൻ ആശ്രയിച്ചത് അല്ലാണ്ട് എൻ്റെ ദൈവത്തിലല്ല ഞാൻ ആശ്രയിച്ചത് അതായത് എനിക്ക് ജോലി കിട്ടി എനിക്ക് ജോലി അപ്പോൾ അന്നാ എനിക്ക് ആ ജോലി കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് പോകേണ്ടത് അവിടെയുള്ള ഇൻ്റർവ്യൂ പാനലിനാണ് അല്ലാണ്ട് ദൈവത്തിന് അതിൻ്റെ ഒരു മഹത്വം എനിക്ക് ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു നന്നായി ദൈവമേ എനിക്ക് ജോലി കിട്ടാൻ സാരമില്ല എനിക്ക് നിൻ്റെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി എന്നപ്പോഴും പറഞ്ഞു ഈ ഇതുപോലെ ഇവിടുന്ന് കൃപാസനത്തീന്ന് ഉടമ്പടി എടുത്ത് പോയിട്ട് ഞാൻ മാധവനോട് പറഞ്ഞു മാതാവ് എനിക്കിനി മൂന്ന് മാസമുള്ളൂ എൻ്റെ കാലാവധി ഇനി ഞാൻ എൻ്റെ അത് കഴിഞ്ഞാൽ എനിക്ക് കോളേജിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ ഞാനപ്പോൾ പഠിപ്പിച്ചായിരുന്നത് എറണാകുളത്ത് ഒരു നല്ലൊരു കോളേജിലാണ് ഗസ്റ്റ് ലക്ചറായിട്ട് പഠിപ്പിക്കായിരുന്നു ഇവിടെ എങ്ങാനും വല്ല പോസ്റ്റ് വന്ന് ഞാൻ അപ്ലൈ ചെയ്യും അല്ലാണ്ട് ഞാൻ ഇനി വേറെ ഒരു മതിയായി എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് എനിക്ക് മതിയായി ഈ ഇതിൻ്റെ ഇടയിൽ ഇത്രയും കോളേജിൽ ജോലി കിട്ടണം കിട്ടണമെന്നാണ് ആഗ്രഹം വെച്ച് വെച്ച് അവസാനം എവിടെങ്കിലും കിട്ടിയാൽ എന്ന് വെച്ചാൽ ഒരു എൽ പി സ്കൂളിൽ ഞാൻ ഇൻ്റർവ്യൂവിന് പോയിരുന്നു എൽ പി അതായത് അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അയ്യോ ഇത് ഓവർ ക്വാളിഫിക്കേഷൻ എൽ പിയിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല മിസ്സ് അപ്പോൾ ഞാൻ വെച്ച സാറില്ല എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യാന്ന് അങ്ങനെ അവിടെ എൽ പി ഇൻ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ ആ എൽ പി സ്കൂളിലെ കുറേ ടീച്ചേഴ്സും അവിടുത്തെ ആ ഇൻ്റർവ്യൂ പാനലായിരുന്നു അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് കയറി എനിക്ക് അവർ ചോദിച്ചു അതായത് ഒന്നാം ക്ലാസ് തുടങ്ങി നാലാം ക്ലാസ് വരെ പഠിപ്പിക്കാനായിട്ട് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് അവർ ഇൻ്റർവ്യൂവിന് ചോദിച്ചത് അതിൽ ഒറ്റ ക്വസ്റ്റ്യൻ പോലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിരുന്നില്ല എൽ പി സ്കൂളിൽ ഇൻ്റർവ്യൂവിന് പോയിട്ട് ഇത്രയും വലിയ കോളേജുകളിൽ ഇഷ്ടം പോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഞാൻ ഒരു എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വരെയുള്ള ആ ക്വസ്റ്റ്യൻസ് അവർ മാറി മാറി ചോദിച്ചിട്ട് എൻ്റെ മുമ്പിലൊരു വലിയ ബ്ലാങ്ക് ആയിരുന്നു ഞാൻ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂന്ന് ഇറങ്ങിയത് അപ്പോൾ ഹസ്ബൻഡ് വെച്ച് നീ പോയി നീ എന്ത് അവിടെ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ കരഞ്ഞു വരുന്നത് കാരണം എനിക്ക് പറയാൻ പറ്റിയില്ല ഏഹ് ഞാനൊരു എൽ പി സ്കൂളിലെങ്കിലും ഒരു ജോലി കിട്ടണേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയത് പക്ഷെ അതും എനിക്ക് കിട്ടില്ല അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കു പ്രഭാസനത്തിൽ വന്ന് മാതാവിനോട് പറഞ്ഞത് മാതാവ് എനിക്ക് വയ്യ എനിക്കിനി ജോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വയ്യ നാണം കേടാൻ വയ്യ എന്ന് മാതാവിനോട് ഇങ്ങനെ കരഞ്ഞു പറഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് ഈ അവിടെ എന്തെങ്കിലും ആ കോളേജിൽ ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൽ എന്തെങ്കിലും പോസ്റ്റ് വരാണെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യും അതെൻ്റെ ലാസ്റ്റത്തെ അപ്ലിക്കേഷനാണ് ഇനി ഞാൻ ഒരു അക്കാദമിക് ലെവലിൽ അല്ലെങ്കിൽ ഒരിതിന് ഞാൻ അപ്ലൈ ചെയ്യില്ല ഞാനിത് നിർത്തി കാരണം കഴിഞ്ഞ സമയം കഴിഞ്ഞു ഇവിടെ നിന്ന് പോയി ഉടമ്പടി എടുത്ത് പോയി ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും കോളേജിൽ ആ കോളേജിൽ അതായത് അത്ര നാള് ഇൻ്റർവ്യൂ ഒരു ഇതും പെട്ടെന്ന് പേപ്പർ വർക്ക് വർക്കൊക്കെ കഴിഞ്ഞ് അവിടുത്തെ പേപ്പർ വർക്കൊക്കെ ഒരു ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പക്ഷേ എനിക്ക് അവർ തരുന്ന ഒരു പ്രതീക്ഷയില്ല കാരണം ഞാൻ അവിടെ ജസ്റ്റ് ഒരു വർഷമായിട്ടുള്ളൂ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യണത് പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ല മുപ്പത്തൊന്നാം തീയതി എൻ്റെ പ്രായപരിധി കഴിയും ഇരുപത്തെട്ടാം തീയതി അവർ ഈ ഇൻ്റർവ്യൂവിനുള്ള നോട്ടിഫിക്കേഷൻ വന്നു അതായത് മുപ്പതാം തീയതി ആ നമ്മുടെ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോട്ടിഫിക്കേഷൻ വന്നാൽ എനിക്ക് അപ്ലൈ ചെയ്യാം അതായത് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ് എത്ര നോട്ടിഫൈ ചെയ്താലും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലായിരുന്നു പക്ഷേ ഇരുപത്തെട്ടാം തീയതി രണ്ട് ദിവസം മുമ്പ് പത്രത്തിൽ പരസ്യം വന്നു അവിടെ ത്രീ മൂന്ന് പോസ്റ്റ് ഉണ്ട് അതിനാൽ അപ്പം ഞാൻ മാതാവ് ഇത്രയും നാൾ എനിക്ക് കുറേ ഇൻ്റർവ്യൂ ചെയ്തിട്ടും ഞാൻ ഇത്രയും നാൾ ചെയ്തിട്ടും ആ ഒരു ലാസ്റ്റ് നിമിഷത്തിലും മാതാവ് ഇടപെട്ട് കാരണം ഇത്രയും നാളവിടെ ഒരു പേപ്പർ വർക്ക് അനങ്ങാണ്ട് നടക്കാറുണ്ട് അത്രയും ഇത് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ് അതൊരു ഇൻ ഇത് നോട്ടിഫൈ ചെയ്യാനുള്ള പാകത്തിൽ മാതാവ് എനിക്ക് ആക്കി തന്നു എന്നിട്ടും എനിക്കൊരു പ്രതീക്ഷയുമില്ല അവിടെ കിട്ടുമോ അവിടെ കിട്ടില്ല ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല ഞാൻ അപ്ലൈ പക്ഷെ ഞാനൊരു ഞാൻ വേറൊരു ഒരു റക്കം ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഇനി ഒരു റെക്കം മെൻറ്റേഷനും പോണില്ല ദ ഇത് ഫുൾ ക്രെഡിറ്റ് നിനക്കാണ് മാതാവേ ഞാൻ നിനക്ക് നിന്നെ നിന്നോട് ഉടമ്പടി എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് ഞാൻ ഇനി എനിക്ക് ജോലി തരണേ എന്ന് പറഞ്ഞ ആരുടെ മുമ്പിലും ഞാൻ പോവില്ല എനിക്ക് നീ തരാണെങ്കിൽ കിട്ടിയാൽ യെസ് കിട്ടിയില്ലെങ്കിൽ യെസ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂന് അപ്ലൈ ചെയ്തത് അത് കഴിഞ്ഞ ഡിസംബറിൽ അപ്ലിക്കേഷൻ വെച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ വീണ്ടും കുറേ കുറേ തടസ്സങ്ങളായിരുന്നു ആ ഒരു ഇൻ്റർവ്യൂ നടത്താൻ കഴിഞ്ഞ ഈ സെപ്റ്റംബർ ഇരുപതാന്തിയാണ് കഴിഞ്ഞ ഡിസംബറിൽ അപ്ലൈ ചെയ്ത ഇൻ്റർവ്യൂ നടന്നത് ഇൻ്റർവ്യൂ നടന്നപ്പോൾ നൂറ്റി മുപ്പത്തെട്ട് അപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു കെമിസ്ട്രിയാണ് എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രിയിൽ ഇഷ്ടം പോലെ ക്വാളിഫൈ ചെയ്ത കുറേ നൂറ്റി മുപ്പത്തെട്ട് പേരും ഒന്നിനൊന്നും മെച്ചമുള്ള ആൾക്കാരായിരുന്നു പക്ഷേ ഇരുപതാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞു ഇരുപത്തൊന്നാം തീയതി റിസൾട്ട് ആയിട്ട് ഫസ്റ്റ് റാങ്കോടു കൂടി എനിക്ക് എന്താ ഞാൻ പറഞ്ഞല്ലോ ഈ നെറ്റില്ല എന്നുള്ളൊരു സങ്കടം എൻ്റെ മനസ്സിലുള്ളിലുള്ളിലുള്ളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു പക്ഷേ എം ജി യൂണിവേഴ്സിറ്റി എം ജി യൂണിവേഴ്സിറ്റിയുടെ ക്രൈറ്റീരിയ പോലും ദൈവം എനിക്ക് വേണ്ടി മാറ്റിയെന്ന് പറയാം അതായത് നെറ്റെന്ന് പറഞ്ഞത് ഒരു സ്ക്രീനിങ്ങിനുള്ളൊരു ജസ്റ്റ് ഒരു ക്രൈറ്റീരിയ ആക്കി മാറ്റി അത് കഴിഞ്ഞ് ഇൻറ്റർവ്യൂവിന് വേറൊരു ആണ് അത്ര വേറെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അങ്ങനെയല്ല പക്ഷേ ദൈവം എനിക്ക് വേണ്ടി ആ ക്രൈറ്റീരിയ വരെ മാറ്റി അപ്പോൾ സ്ക്രീനിങ്ങിനാണ് നെറ്റ് ആവശ്യമുള്ളത് പക്ഷേ എനിക്ക് ആവശ്യത്തിന് ടീച്ചിങ് എക്സ്പീരിയൻസും ബാക്കിയുള്ള പേപ്പറുള്ളവരാൻ ഞാൻ സ്ക്രീനിങ് കടന്നു അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇൻറ്റർവ്യൂവിൻ്റെ മാർക്ക് ഇൻറ്റർവ്യൂവിന് എനിക്ക് ഹൈ സ്കോർ ആയിരുന്നു എന്നാലും ഇൻറ്റർവ്യൂ ലാസ്റ്റ് ഇൻ്റർവ്യൂ പാനലിൻ്റെ മുമ്പിലായിരുന്നു പക്ഷേ എങ്കിലും ഇതെല്ലാം എനിക്ക് എൻ്റെ ബലഹീനത അല്ലെങ്കിൽ എൻ്റെ കഴിവില്ലായ്മ ഒന്നും ഒന്നുമല്ല ദൈവം പ്രവർത്തിച്ച ദൈവം പറഞ്ഞ പോലെ നിനക്ക് എൻ്റെ കൃപ മതിയെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബലഹീനതയിൽ നമ്മളെ ശക്തരാക്കുന്നത് ശക്തരാക്കുന്നത് ദൈവം എന്നുള്ള നമ്മളെ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു ഞാൻ അങ്ങനെയാണ് ചെയ്തത് എനിക്ക് ലാസ്റ്റ് ഈ ജോലി കിട്ടിയത് അതായത് സെപ്റ്റംബർ ഇരുപതാം തീയതി ഇൻറ്റർവ്യൂ കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി ഇൻ്റർവ്യൂയിൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് റാങ്കിൽ എനിക്ക് എറണാകുളത്തെ ഏറ്റവും നല്ലൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കോളേജ് എറണാകുളം സെന്റ് തെരാസസ് കോളേജ് സെന്റ് തെരാസസ് കോളേജിൽ ഞാൻ ഒക്ടോബർ മൂന്നാം തീയതി അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് പെർമനൻ്റായിട്ട് ഞാൻ ജോയിൻ ചെയ്തു അപ്പോൾ എനിക്ക് ഞാൻ മനുഷ്യരിൽ ആശ്രയിച്ചപ്പോൾ ഒന്നും എനിക്ക് കിട്ടിയിട്ടിരുന്നില്ല ഞാൻ പൂർണ്ണമായിട്ട് ദൈവത്തിന് വിട്ടുകൊടുത്തപ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആശ്രയിച്ചപ്പോൾ ദൈവം എനിക്കുള്ള കുറവുകളൊക്കെയും എനിക്ക് നിറവുകളാക്കി മാറ്റി എനിക്ക് അനുകൂലമാക്കി മാറ്റി ദൈവം തന്നു ദൈവം തന്നപ്പോൾ ദൈവം ഇങ്ങനെ ഒരു എന്താ പറയുക അല്ല ഇങ്ങനെ ചെറുത് ചെറുതൊന്നുമല്ല ഏറ്റവും ദി ബെസ്റ്റ് ആയിട്ടാണ് ദൈവം തന്നത് അപ്പോൾ എനിക്ക് അത് അത് തന്നത് ദൈവം ദൈവം ദൈവത്തിൻ്റെ അമ്മ വഴിയാണ് കാരണം ദൈവം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ അമ്മ വഴി ചില കാര്യങ്ങൾ നേടിത്തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും അപ്പോൾ മാതാവ് മാതാവാണ് എനിക്ക് ഈശോയിൽ നിന്ന് എനിക്ക് ഈ ഒരു ജോലി നേടിത്തന്നു കാരണം തടസ്സങ്ങളും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല നാൽപ്പത് വയസ്സ് വരെ ഇൻറ്റർവ്യൂവിന് കിട്ടാണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് വിഷമിച്ചിരുന്നിട്ട് പോലും മാതാവ് ഇടപെട്ടപ്പോൾ അതായത് മാതാവിനോടായിട്ടുള്ള ഒരു ഉടമ്പടി ചെയ്തപ്പോൾ മാതാവ് എനിക്ക് ഈശോയിൽ നിന്നത് വാങ്ങി തന്നു അല്ലെങ്കിൽ അതിലെല്ലാ തടസ്സങ്ങളും എനിക്ക് മാതാവി നീക്കിത്തന്ന് എനിക്കിപ്പോൾ ഞാനിപ്പോൾ എവിടെ പെർമനൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ് അപ്പോൾ മാതാവ് ഉടമ്പടി എടുത്ത് മാതാവ് കൃപാസന മാതാവിനു ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയാണ് അപ്പോൾ എല്ലാ അവരും ദൈവ മാതാവിനോട് നന്നായിട്ട് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളതാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ നമുക്ക് സംരക്ഷണം കാരണം മാതാവിലൂടെയാണ് അപ്പം എല്ലാവർക്കും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കുറേ പേരുടെ മാധ്യസ്ഥ പ്രാർത്ഥനകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് എൻ്റെ സങ്കടം കണ്ടിട്ട് കുറേ പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു ആ പ്രാർത്ഥിച്ചവർക്ക് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാണ് അതിലുപരി എൻ്റെ സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു ഞാൻ എൻ്റെ ഈ ജോലി എന്ന് പറയുന്നത് ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വലിയ പ്രൊഫസർ ആയതുകൊണ്ട് എനിക്ക് അല്ലെങ്കിൽ ഇത്തരം ഡിഗ്രികൾ ഉള്ളതുകൊണ്ട് എനിക്ക് എന്താ പറയുക സ്വർഗത്തിൽ സ്ഥാനം കിട്ടണമെന്നില്ല സ്വർഗത്തിൽ കിട്ടണമെങ്കിൽ നന്മപ്രവർത്തികളും ആത്മാക്കളും ആ ഞാൻ മരിക്കുമ്പോൾ അവിടെ അവിടെയും കുറേ ക്രൈറ്റീരിയ എനിക്കറിയാം കുറേ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തതുകൊണ്ട് ക്രൈറ്റീരിയകളുണ്ട് ഓരോ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടേക്ക് എക്സ്പീരിയൻസ് വേണം അത് വേണം ഇത് വേണം കുറേ ക്രൈറ്റീരിയകളുണ്ട് ഇതുപോലെ നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ നമ്മൾ പത്ത് ദിവസത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പത്ത് ദിവസം ഒരു കുറേ ക്രൈറ്റീരിയ ഷീറ്റ് നമുക്ക് തരും അപ്പോൾ അവിടെ നമുക്ക് വിൻ ചെയ്യാൻ പറ്റിയാലാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ലോക ജീവിതം അത് പൂർണ്ണമാവുകയുള്ളൂ അല്ലാണ്ട് ഇവിടെ നമ്മൾ അസിസ്റ്റൻ്റ് പ്രൊഫസർ ആയതുകൊണ്ടോ ഞാൻ എൻ്റെ കാര്യം പറയുന്നത് വലിയ സ്ഥാനത്ത് എത്തിയതുകൊണ്ടോ വലിയ പേര് കിട്ടിയതുകൊണ്ടോ ഒന്നുമല്ല സ്വർഗ്ഗ ലക്ഷ്യമാക്കി സ്വർഗ്ഗത്തിലെ ക്രൈറ്റീരിയ പൂർണ്ണമായിട്ട് നമുക്ക് എല്ലാം എല്ലാം എല്ലാ ക്രൈറ്റീരിയകളും നേടാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കണം കൃപ വേണം അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം ഞാനും എൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടിയായിട്ട് ഞാനിങ്ങനെ കാഴ്ചവെച്ചിട്ടാണ് എൻ്റെ ജോലിയും ദൈവത്തിൻ്റെ ഒരു ടെസ്റ്റിമനാണ് സാക്ഷിയാണ് അപ്പോൾ ദൈവത്തെ നേടാൻ അല്ലെങ്കിൽ ദൈവത്തെ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ തിരുമുഖം കാണാൻ ആ ഒരു ആഗ്രഹത്തോടു കൂടി ഞാനിപ്പോൾ ജീവിക്കുന്നത് അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എല്ലാവരും അതുപോലെ ആയിരിക്കണം സ്വർഗത്തിനെ ലക്ഷ്യമാക്കി നിരണം നമുക്ക് കിട്ടിയ നഷ്ടങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സാധനം എന്തെങ്കിലും നിരാശ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെടല്ല അത് നമ്മൾ ദൈവത്തിലേക്ക് നമ്മളെ ദൈവം ഒരു പിടി അല്ലെങ്കിൽ പറയാലോ ഒരു സ്റ്റെപ്പ് നമ്മൾ ഉയർത്തണതാണ് അല്ലെങ്കിൽ ഒരു പരീക്ഷ ഏതാണ്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ എൻട്രൻസ് ചെയ്താണ്ട് നീറ്റ് എക്സാം പാസ്സാവാൻ പറ്റില്ല അപ്പോൾ ഒരു പരീക്ഷയുണ്ട് പരീക്ഷ ഓരോ ക്ലാസ്സിലേക്ക് നമുക്ക് കയറണമെങ്കിലും ആ പരീക്ഷ എഴുതി പാസ്സായാൽ മാത്രമാണ് അതുപോലെയാണ് നമ്മുടെ ആത്മീയ ജീവിതം ആത്മീയ ജീവിതത്തിൻ്റെ ദൈവത്തിലേക്ക് അടുക്കണമെങ്കിൽ ദൈവം കുറച്ച് കുറച്ച് പരീക്ഷകളും സഹനങ്ങളും വേദനകളൊക്കെ തരും അത് നമ്മുടെ ദൈവത്തിലേക്കുള്ള നമ്മുടെ സ്റ്റെപ്പാണ് കാരണം ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ഈ ലോകത്തിലെ നേട്ടങ്ങളല്ല സ്വർഗമാണ് സ്വർഗത്തിലെ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയാണ് അപ്പോൾ ആ ആത്മാവിൻ്റെ രക്ഷയ്ക്കാണ് നമ്മൾ ഈ ലോകകാര്യങ്ങളേക്കാളും കൂടുതൽ മുൻതൂക്കം കൊടുക്കേണ്ടത് അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ മാതാവാണ് അപ്പോൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഈ പ്രത്യക്ഷൻ മാതാവിനോട് പ്രാർത്ഥിക്കാനും എല്ലാവർക്കും കഴിയട്ടെ മാതാവ് വഴി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു ഇവിടുത്തെ കൃപാസനത്തിൽ ഞാനും ഇപ്പോൾ കുറേ പേരോട് ഞാൻ പറയുന്നുണ്ട് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥന കാരണം ഈ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യൻ ജീവിക്കേണ്ട ആ ഇത് മാത്രമാണ് അതായത് ഒരു സാധാരണ വ്യക്തി അങ്ങനെ ണം അപ്പോൾ ഉടമ്പടി എന്ന് പറയുമ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്കും ഒരു ദൈവം ആഗ്രഹിക്കുന്ന ജീവിത രീതി നമുക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു ജീവിത രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങള് ബ്ലെസ്സിങ്സ് ദൈവം നമുക്ക് തരും അപ്പോൾ എല്ലാവരും നന്നായി പ്രാർത്ഥിക്കാം സ്വർഗം ലക്ഷ്യമാക്കി മുന്നേറാം ലോകത്തിലെ നഷ്ടങ്ങൾ നഷ്ടങ്ങൾ ഓർത്ത് നിരാശപ്പെടാണ്ട് എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല ഒന്ന് നഷ്ടങ്ങൾ ഓർത്ത് വിഷമിക്കാണ്ട് ഡിപ്രഷൻ ആവാണ്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കി മുന്നേറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഈ ലോകം നമുക്ക് എന്ത് സഹനം വന്നാലും നമുക്ക് സ്മൂത്തായിട്ട് അതിനെ നേരിടാൻ പറ്റും അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പറയുന്നതാണ് അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന് എല്ലാ ഗ്ലോറിഫ എല്ലാ മഹത്വവും ദൈവത്തിന് നൽകിക്കൊണ്ട് നിർത്തുന്നു നന്ദി ഒടുവിലാണ് ഞാൻ ഉണർന്നത് കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപനാക്കി പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാം തിരുവചനമാണ് ഷാൻറ്റി എന്ന ഈ മകൾ തൻ്റെ ജോലി എത്രയോ മെറിറ്റിൽ പല ക്വാളിഫിക്കേഷൻസ് ഉണ്ട് അതൊക്കെയുള്ള മകൾക്ക് വർഷങ്ങളായിട്ട് ഒരു സ്ഥിര ജോലിയില്ല ഓരോന്നും നാം വിവരിച്ചു കേട്ടു അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നീട് തൻ്റെ തനിക്ക് കിട്ടുന്ന അതായത് എത്ര പ്രാവശ്യം എക്സാം എഴുതി നെറ്റ് എക്സാം എത്ര പ്രാവശ്യം എഴുതി അതൊക്കെ എങ്ങനെ പിന്നീട് തനിക്കൊരു വിശുദ്ധിയിലേക്കുള്ള പടവുകളാക്കി ഈ മാറ്റുന്നു എന്നുള്ളതൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ തൻ്റെ പ്രായപരിധി അതായത് ഇനി ഒരു കോളേജിൽ ഒന്ന് അപ്ലൈ ചെയ്യണമെങ്കിൽ പോലും തനിക്ക് തൻ്റെ മുമ്പിൽ വെറും മൂന്ന് മാസങ്ങൾ അതും പിന്നീട് കോളേജിൽ നിന്ന് നോട്ടിഫിക്കേഷനൊക്കെ വന്നാലേ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈ മകളുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നിന്നത് മാറി പോകുന്നത് എന്നുള്ളതാണ് അതാണ് ടൈം ഷോർട്ടണിങ് സമയ ചുരുക്കം അമ്മ അതെത്ര സമയഘടികാരവും നെഞ്ചിൽ ചാർത്തി ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കൃപാസന അൾത്താരെയ്ത് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ആ അമ്മ നമ്മുടെ ജീവിതത്തിലെ സമയം കാലം ഇതൊക്കെ അമ്മ എങ്ങനെയാണ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് അതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്നത് അമ്മ ഇടപെടുമ്പോൾ എല്ലാ കാര്യങ്ങളിലും മാറ്റം വരികയാണ് അത് യൂണിവേഴ്സിറ്റികളുടെ നിയമമാകാം രാജ്യത്തിൻ്റെ നിയമമാകാം അവിടെയൊക്കെ അതിനൊക്കെ അമ്മ മാറ്റം വരുത്തും അങ്ങനെ ഈ മകൾക്ക് ഇന്ന് പെർമനൻ്റ് ആയിട്ട് ഒരു ജോലി ലഭിച്ചാണ് ഈ മകൾ ഇവിടെ വന്ന് നിൽ നിൽക്കുന്നത് തനിക്കൊരിക്കലും അത് സാധിക്കും എന്നുള്ള ഒരു വിചാരം ഈ മകൾക്കില്ലായിരുന്നു എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് കാര്യങ്ങളൊക്കെ സ്പീഡപ്പ് ആവുകയാണ് അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത് അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുമെന്ന് അങ്ങനെ വ്യത്യസ്തരാകുന്ന അനുഭവ സാക്ഷി ആ വ്യക്തികളുടെ അനുഭവ സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ഈ കൃപാസന ആൾത്താരയിൽ പറയപ്പെടുക നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ചിൻ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാം നാം അരക്ഷിതരായി നിരാശരായി നമ്മുടെ നിയോഗങ്ങളിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചു കൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നമ്മെ തന്നെ വിട്ടുകൊടുത്ത് കൂടുതൽ കൃപകൾ നേടുന്നവരാകാം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന